നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Hindustan petroleum കോർപ്പറേഷനിൽ ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 103 ഒഴിവുകളാണ് ഉള്ളത്. ബന്ധപ്പെട്ട മേഖലയിൽ ഡിപ്ലോമയുള്ളവരും 25 വയസ്സിൽ താഴെ പ്രായമുള്ളവരുമായ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി മെയ് 21 രാത്രി 11:59 വരെയാണ്. HPCL-ലെ ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് യോഗ്യത നേടുന്നതിന് ഉദ്യോഗാർത്ഥികൾ പല ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകേണ്ടത്. ആദ്യമായി കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയുണ്ടായിരിക്കും. CBT, group task, group discussion, skill test, വ്യക്തിഗത അഭിമുഖം, ജോലിക്ക് മുമ്പുള്ള വൈദ്യപരിശോധന, കായികക്ഷമതാ പരീക്ഷ എന്നിവയെല്ലാം ഉണ്ടായിരിക്കും. അപേക്ഷാ ഫീസും ശമ്പളവും ഇങ്ങനെയാണ്. അൺറിസേർവ്ഡ് അല്ലെങ്കിൽ മറ്റ് പിന്നാക്ക വിഭാഗക്കാർ, non creamy layer, OBC, NCL വിഭാഗക്കാർ, ഇവർ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗക്കാർ, EWS എന്നിവർക്ക് 1180 രൂപ അപേക്ഷാ ഫീസ് ബാധകമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസം 30,000 രൂപ മുതൽ 1,20,000 രൂപ വരെ ശമ്പളം ലഭിക്കും. Junior Executive Mechanical, Junior Executive Electrical, Junior Executive Instrumentation, Junior Executive Chemical, Junior Executive Fire and Safety എന്നീ വിഭാഗങ്ങളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ജൂനിയർ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. വിശദവിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.